മിനിസ്റ്ററെ, കേന്ദ്ര ധനമന്ത്രി ഇന്ന് കാണുന്നുണ്ട്.
ആ എ വി എസ് ഒന്ന് ഇൻജസ്റ്റ് കൂടി പറയണം റെക്കോർഡ് ചെയ്യാൻ.
കടമെടുപ്പ് പരിധി സംബന്ധിച്ചുള്ള വിഷയത്തിലൊക്കെ സംസ്ഥാനത്തിന്റെ ആശങ്ക അറിയിക്കുമ്പോൾ എന്തൊക്കെയാണ് കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ?
പി സി ആറിലും പറയണം വരുന്നുണ്ടെന്ന്. എസ് ചീഫിനോട് പറഞ്ഞേ.
അല്ല, കൂടിക്കാഴ്ച ധനകാര്യമന്ത്രിയായിട്ട് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ചോദിച്ചിരുന്നു. കഴിഞ്ഞ പതിനേഴാം തീയതി കേന്ദ്രത്തിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് വന്ന കത്ത് നമ്മുടെ കടമെടുപ്പ് പരിധിയിൽ അമ്പത് അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ വെട്ടിക്കുറച്ചു. അതായത് ഈ മൂന്ന് മാസത്തേക്കുള്ള നമ്മൾ നേരത്തെ അക്സെപ്റ്റ് ചെയ്തിരുന്ന ധാരണയനുസരിച്ച് നമ്മുടെ നമുക്ക് ഈ വർഷം ആദ്യം നമ്മൾ കണക്ക് കൂട്ടിയ ഒരു ധാരണയനുസരിച്ച് പന്ത്രണ്ടായിരം കോടി രൂപയാണ് ഈ മൂന്ന് മാസത്തേക്ക് നമുക്ക് കിട്ടേണ്ടത്. അതുകൂടാതെ പവറിൻ്റെ ഒരു പവറിൻ്റെ അടിസ്ഥാനത്തിലുള്ള വേറെ തുകയും കൂടെ ഉണ്ട്. അപ്പോൾ ആ പന്ത്രണ്ടായിരം കോടി രൂപ കിട്ടേണ്ടതെന്നും അയ്യായിരത്തി തൊള്ളായിരം ഏകദേശം പകുതി ആറായിരം കോടിയോളം രൂപ പോകുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ശ്വാസം മുട്ടിക്കലാണ്. അപ്പോൾ ഈ വർഷം തന്നെ പത്ത് പതിനേഴായിരം കോടി രൂപയാണ് എടുക്കാവുന്ന കടപരിധിയിൽ നിന്ന് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് വെട്ടിക്കുറച്ച് ഇതുകൂടെ വരുമ്പോൾ ഇതുകൂടെ വരുമ്പോൾ പതിനേഴായിരം കോടിയാവും. ഒരു വർഷത്തെ നമ്മൾ കണക്ക് കൂട്ടി പ്രതീക്ഷിക്കുന്നത് പതിനേഴായിരം കോടി ഒറ്റ വർഷം തന്നെ പോകാമെന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. അത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി പണം കിട്ടേണ്ടതാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് കാണാനായിട്ട് വന്നേക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അവിടെ സംസാരിച്ചതിന് ശേഷം പറയാം. പക്ഷേ അത്രയൊരു ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനം അങ്ങനെ വരുമ്പം സാധാരണഗതിയിലുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അത് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് ആ കാര്യം മനസ്സിലാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞങ്ങൾ സംസാരിക്കാൻ വന്നിരിക്കുന്നു.
ഈ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയായിരുന്നില്ലേ ആകെ നമ്മൾ ഈ വർഷം സാമ്പത്തിക വർഷം നമുക്ക് എടുക്കാൻ നാൽപ്പത്തിരണ്ടായിരത്തോളം കോടി രൂപയല്ലേ നമുക്ക് ആകെ പറഞ്ഞു വരുന്നത്?
നാലായിരത്തി ഏതാ? ആ അതെ, അതിപ്പം
അതിൽ തന്നെ ഇപ്പോൾ കിഫ്ബി അടക്കം ആ വായ്പകൾ ഉൾപ്പെടുത്തി കൊടുത്താണ് ഈ പ്രതിസന്ധി വരുന്നത് ഇപ്പോൾ.
കിഫ്ബിയുടെ ഇപ്പോൾ ഈ മുൻപ് കിഫ്ബി പെൻഷൻ കമ്പനി എടുത്തെന്ന് പറഞ്ഞിട്ട് ഈ ഈ വർഷത്തെ കടപരിധി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം നാലായിരത്തി എഴുന്നൂറ് കോടിയോളം വെട്ടിക്കുറയ്ക്കുന്നുണ്ട് ഓൾറെഡി. ഇതുകൂടാതെ ഈ വർഷം ഇതാദ്യമായിട്ടാണ് ഈ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഈ വർഷത്തെ അഞ്ച് വർഷം കൊണ്ട് പിടിക്കേണ്ടതാണ് വാസ്തവത്തിൽ. ഈ വർഷത്തെ നമ്മുടെ പരിധിയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി കുറച്ചു. അത് രണ്ടും കൂടെ അപ്പോൾ എണ്ണായിരം കോടിയായി. ഇത് ഓൾറെഡി ഇങ്ങനെ ഇരിക്കുന്ന അതിനൊപ്പമാണ് സുപ്രീം കോടതിയിൽ നമ്മൾ കേസ് നടത്തിയതിൻ്റെ ഭാഗമായി നമുക്ക് ഈ ജി എസ് ടി പി കാൽക്കുലേഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ, ഏകദേശം രണ്ടായിരം കോടി രൂപ നമുക്ക് അനുവദിച്ചിരുന്നു. അത് ഈ സാമ്പത്തികം അതും കട്ട് ചെയ്ത് പോയി. അത് കൂടാതെ ജി എസ് ടിയുടെ അപ്പം പതിനായിരം കോടിയായി. ജി എസ് ടിയുടെ കാൽക്കുലേഷനകത്ത് I I G S T കാൽക്കുലേഷനകത്ത് ആ ആകെ I G S T പൂളിൽ നിന്ന് കുറേ കുറവ് വന്നു എന്ന് പറഞ്ഞിട്ട് ഓരോ സ്റ്റേറ്റിനെയും കുറച്ച് കേരളത്തിന് തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപയായി. കേരളം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ളത് വേറെ ആരോ കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കണക്ക് ശരിയാവുന്നില്ല, ഞങ്ങൾക്ക് കിട്ടാറുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ കണക്ക് മൊത്തം സിസ്റ്റമാറ്റിക് ആവാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ആയിരം കോടി രൂപ കുറഞ്ഞു സ്റ്റേറ്റിന്.
അപ്പോൾ അത്രയും വരുമ്പോൾ എത്ര? പതിനൊന്നായിരം കോടിയായി. അതിൻ്റെ കൂടെയാണ് അയ്യായിരത്തി തൊള്ളായിരം കോടി, ആറായിരം കോടി രൂപയും കൂടെ കുറയ്ക്കുമ്പോൾ പതിനേഴായിരം കോടി ഈ വർഷത്തെ നമ്മൾ സാധാരണഗതി കാൽക്കുലേറ്റ് ചെയ്ത് ചിലവാക്കുന്നതിൽ നിന്നും പതിനേഴായിരം കോടി കുറയുക. അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളിതുവരെ ഇത്രയും കാലം ഈ ഗവൺമെൻറ് ഈ വളരെ വളരെ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയേറെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്ന സമീപനം വന്നിട്ടും നമ്മൾ നല്ലതുപോലെ മുന്നോട്ട് പോവാണ്. പോകുമ്പോൾ ഈ സമയത്ത് ഇത് വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഇത്ര എലിജിബിളാണ്, ഞങ്ങളെ അക്കാര്യത്തിനകത്ത് കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ പൊതുവിൽ ജനങ്ങളുടെ താല്പര്യത്തിനെതിരായിട്ടുള്ള നിലപാടെടുക്കരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് അത് കറക്റ്റ് ചെയ്യണമെന്ന് പറയാനാണ് വന്നത്.
ഈ ഇരുപത്തി മൂവായിരം കോടി രൂപ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് ആറായിരം കോടി രൂപ മാത്രമാണ് ഇപ്പോൾ വരുന്ന, ഇപ്പോൾ ഉള്ള കണക്ക്.
അങ്ങനെ അങ്ങനല്ല, ഇരുപത്തി മൂവായിരം കോടി രൂപ വരുന്നതിന് അപ്പോൾ ഇപ്രാവശ്യം ഇരുപതിനായിരം കോടി നമ്മൾ പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷിച്ചൊരു ഓരോ വർഷത്തെയും കണക്കുകളുണ്ട്.
കഴിഞ്ഞ മൂന്ന് ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി മൂവായിരം കോടി ഉണ്ടായിരുന്നു.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ കുറയുമ്പോൾ നമ്മുടെ ഈ ഫെബ്രുവരിയിലേക്ക് ഇങ്ങനെ ഇവർ ഇളവ് അനുവദിച്ചില്ലെങ്കിൽ ജീവനക്കാരുടെ ശമ്പളം അടക്കം പ്രതിസന്ധിയിലാവുന്ന ഒരു സാഹചര്യമുണ്ടോ?
അങ്ങനൊരു സാഹചര്യം വരാതെ ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
അതെ.
അത് കേരളത്തിലെ ജനങ്ങളുടെയും ജീവനക്കാരുൾപ്പെടെയുള്ള എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കാനായിട്ട് തന്നെയാണല്ലോ ഗവൺമെൻറ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഇത്രയും വലിയൊരു വെട്ടിക്കുറവ് വരുമെന്ന് പറഞ്ഞാൽ ആകെയുള്ള ഇനിയിപ്പോൾ ഈ കിട്ടാനുള്ള ബോറോയിങ്ങിൽ പന്ത്രണ്ടായിരവും ആറ് പതിനെട്ടായിരം കിട്ടാനുള്ളതിൽ അത് പവറുമായി ബന്ധപ്പെട്ട പവർ സെക്ടറുമായി ബന്ധപ്പെട്ടാണ്. ആ പന്ത്രണ്ടായിരം കോടി നേരെ പകുതി വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ആ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊരു സമീപനം വന്നത് അത് കറക്റ്റ് ചെയ്യണം. അങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങളത് വിശദമായിട്ട് അതിന് കണക്ക് മെമ്മോറാണ്ടം തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു കത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് കാണുന്നത്. ഏതൊരു സ്ഥലത്തിനായാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകുന്ന സ്ഥിതി തന്നെയാണ്. അങ്ങനെ അപകടത്തിലേക്കല്ലല്ലോ വിടേണ്ടത് സ്റ്റേറ്റുകളെ.
ഈ സാം സാമ്പത്തിക വർഷം കഴിയുന്നതോടുകൂടി കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
അതുകൊണ്ടാണ്
അപ്പോൾ സർക്കാരിന്റെ പദ്ധതികൾ അവതാളത്തിലാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ നീക്കമായി ഇങ്ങനെ വെട്ടിക്കുറവിനെ കാണുന്നുണ്ടോ?
ഞാൻ അതിനെപ്പറ്റി ഇപ്പം പറയുന്നില്ല. എന്തായാലും അതിനെപ്പറ്റി അഭിപ്രായം കൃത്യമായി പറയും. കാരണം ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് ഇത്രയും കാലവും ആ ബുദ്ധിമുട്ടിലേക്ക് ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നമുക്കൊരു ഒരു കാരണവശാലും പുറകോട്ട് പോകാതെ നല്ലതുപോലെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ ഇങ്ങനെ തടസ്സങ്ങളുണ്ടാക്കുമ്പം സ്വാഭാവികമായിട്ടും അതിന് സ്റ്റേറ്റിലെ ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അറിയാൻ വയ്യാത്തവരല്ല ഇത് തയ്യാറാക്കുന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഈ കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ അടുത്തടക്കം പറഞ്ഞിട്ട് നമുക്ക് ഇന്ന ഇന്ന കാര്യം കൊണ്ട് ചെയ്യുന്നത് ശരിയല്ല എന്നും നമുക്ക് കിട്ടാനുള്ളത് നൽകണമെന്നും പറയാനാണ് പോകുന്നത്.
അങ്ങെപ്പോഴും കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന, ജനങ്ങളോട് പറയുന്നൊരു ധനമന്ത്രിയാണ്, മൂടി വയ്ക്കുന്ന ആളല്ല. ഈ പ്രതിസന്ധി ഈ രൂപത്തിൽ അവർ ഇളവ് നൽകിയില്ലെങ്കിൽ സംസ്ഥാനത്തിന് എന്ത് സംഭവിക്കും? ഞാൻ നേരത്തെ ചോദിച്ച പോലെ അത് പറഞ്ഞുകൂടെ?
അല്ല, ഹൈപ്പോ
ഹൈപ്പോത്തറ്റിക്കൽ അല്ല, അത് സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിലുള്ള പണം വെച്ച് എന്ത് ചെയ്യാനാണ്?
സാധാരണ സാധാരണഗതിയിൽ ഇത്രയും പണം ഒരുമിച്ച് കുറയുമ്പോൾ എല്ലാ മേഖലയിലും അത് ബാധിക്കുമല്ലോ. അതിന് എങ്ങനെ മറുമരുന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമല്ല.
നമുക്ക് സ്റ്റേറ്റിന് കിട്ടേണ്ട വലിയ തോതിലുള്ള പണം എല്ലാ തരത്തിലും, ഏറ്റവും കൂടുതൽ നമ്മുടെ ഡിവിസീവ് പൂൾ, നമുക്ക് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന നികുതി വരുമാനത്തിൻ്റെ കാര്യത്തിൽ വീതം വെച്ചതിൽ കേരളത്തിന് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്ത് ഏറ്റവും കുറവ് വന്നത് ഈ കഴിഞ്ഞ ഈ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാണ്. അതിൻ്റെ ഉൾപ്പെടെ പ്രശ്നം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. എങ്കിലും ഒരു കാര്യമുണ്ടല്ലോ മറുവശത്ത് കൂടി, ഇന്നത്തെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിസർവ് ബാങ്കിൻ്റെ കഴിഞ്ഞ സ്റ്റേറ്റുകളുടെ സാമ്പത്തിക നിലയെ സംബന്ധിച്ചുള്ള കണക്കെടുക്കുമ്പോൾ ഏറ്റവും നല്ല ഗ്രോത്ത് ഉണ്ടായ സംസ്ഥാനമെന്നുണ്ട്. അതിനകത്തൊന്ന് നോക്കിയാൽ ആ കാര്യങ്ങൾ കാണാൻ പറ്റും. കാരണം അതിനകത്ത് മൂന്നിരട്ടിയാണ് നമ്മുടെ ത്രീ ടൈംസ് നമ്മുടെ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ജി എസ് ഡി പിയുടെ വരുമാനമൊക്കെ ഇന്നത്തെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്നലത്തെ ഇന്നുമായിട്ട് വന്നിട്ടുണ്ട് റിസർവ് ബാങ്കിൻ്റെ കണക്കുകൾ. പെർ ക്യാപിറ്റ ഇൻകത്തിനകത്തും കേരളത്തിലുണ്ടായേക്കുന്ന ആ മാറ്റങ്ങളുണ്ട്. വൺ ലാക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ പെർ ഒരാൾക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ നിന്നും ഏകദേശം മൂന്ന് ലക്ഷത്തിലേക്ക് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വർദ്ധിച്ച് പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുള്ള വർധനയൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നല്ലതുപോലെ പോവാണ്. ഈ ഈ തരത്തിൽ തടസ്സങ്ങളുണ്ടായി കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടാണ്. അത് പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഏതായാലും ഇന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്ററെ കണ്ടിട്ട് ഈ കാര്യങ്ങൾ പറയട്ടെ. അതിനനുസരിച്ച് ഇനി അവർക്ക് അത് ചെയ്ത് നമുക്ക് ന്യായമായി ചെയ്യണ്ട. ന്യായം ഞാനീ പറഞ്ഞ ഈ വർഷം മാത്രം പതിനേഴായിരം കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം പത്തോ നാൽപ്പത്തയ്യായിരമോ കോടി ആകെ ബോറോയിങ്ങിൻ്റെ ലിമിറ്റിൽ വരുമ്പോൾ അതിൽ നിന്ന് പതിനേഴായിരം കോടി അർഹമായതിൽ നിന്ന് വെട്ടിക്കുറച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു സംസ്ഥാനത്തോട് ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഇതെല്ലാം പറയാം, കണ്ടി കാര്യങ്ങൾ കൊടുക്കാം.
ഈ തീരുമാനത്തിന് ഒരു പൊളിറ്റിക്കൽ മോട്ടീവ് ഉണ്ട് എന്നങ്ങൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നടത്താതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് മൊത്തം ഈ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷമാണ്. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നേക്കുന്ന യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററെ കണ്ടിട്ട് കേരളത്തിൻ്റെ ഈ പരാതി, ഈ പ്രശ്നം, അതിനകത്ത് ഇന്ന ഇന്ന കാര്യമുണ്ട്, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കേരളത്തിന് മാത്രം കിട്ടേണ്ട ചില കാര്യങ്ങൾ ഡിനൈ ചെയ്തപ്പെട്ട് പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ പറയാനാണല്ലോ വന്നേക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്തണ്ട. ഇത് കേരളത്തിന് വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നതാണ്. ആ ശ്വാസം മുട്ടിക്കുന്ന കാര്യം വന്നാൽ കേരളത്തിലെ ജനങ്ങളെ ആകെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കുമെന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പബ്ലിക്കായി പറഞ്ഞു കഴിഞ്ഞതാണ്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടിയാ.
ഇന്നിപ്പോൾ വന്നേക്കുന്നത് ഈ കാര്യം കറക്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. കേരളത്തിലെ ജനങ്ങളെ, ഇതൊന്നും ഒരു ഗവൺമെൻറ്റിൻ്റെയോ വ്യക്തിപരമായ കുറേ ആളുകളുടെ പ്രശ്നമല്ല. കേരളത്തിന് കിട്ടേണ്ട അർഹമായ ഏറ്റവും ന്യായമായ കാര്യം ഇപ്പം തന്നെ ഏറ്റവും കുറച്ചാണ് കിട്ടുന്നത്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ ഇങ്ങനൊരു കാര്യം വരുന്നത് നമുക്ക് ദോഷം ഉണ്ടാക്കുമെന്നുള്ളത് വളരെ ക്ലിയറാണ്.
ഈ
അത് അതിനകത്ത് വേറെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യമൊന്നുമില്ല.
ഈ ആ.